Hi friends, welcome back to my channel Smile Pls Alluss. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ ഒരു കുഞ്ഞ് സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. കുറച്ച് പ്ലാന്റ്സൊക്കെ ഇപ്പോൾ സെയിലിനായിട്ടുണ്ട്. നേരത്തെ കാണിച്ചതിൽ കുറച്ചൊക്കെ സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. പിന്നെ കുറച്ച് പുതിയതൊക്കെ വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിക്കാനായിട്ടാണ് ഇന്നത്തെ വീഡിയോ ഇട്ടേക്കുന്നത്. അപ്പോൾ ഇത് ഇതിപ്പോൾ എൻ്റെ കയ്യിൽ പ്ലാന്റ് ഉണ്ട്, പക്ഷേ ഇതുപോലെ ഫ്ലവർ ഇല്ല കേട്ടോ. ഇത് നേരത്തെ എൻ്റെ ഗാർഡനിലുണ്ടായിരുന്ന കുറച്ച് ചെടികളാണ് കേട്ടോ. അതിൻ്റെ പിക്കും കാര്യങ്ങളും എല്ലാം പോയായിരുന്നു. പിന്നെ ഇങ്ങനെ ഇതൊരു വീഡിയോ കിട്ടി കേട്ടോ. അപ്പോൾ ആ വീഡിയോ നിങ്ങളെ കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച്. കഴിഞ്ഞ വർഷമൊക്കെ കഴിഞ്ഞ വർഷമല്ല അതിൻ്റെ അങ്ങേ വർഷമൊക്കെ എൻ്റെ ഗാർഡനിലുണ്ടായിരുന്ന ഫ്ലവറാണ് കേട്ടോ ഇത്. അന്നെല്ലാം ഞാൻ ഗ്രോ ബാഗുകളിലായിരുന്നു നട്ടു വെച്ചിരുന്നത്. നല്ല വെയിലുള്ള സ്ഥലത്തായിരുന്നു വെച്ചിരുന്നത് കേട്ടോ. ഒത്തിരി പൂക്കൾ, ഒരുപാട് പൂക്കൾ ഉള്ള ഇത് ഈ പ്ലാന്റിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ആ ഒരു രീതിയിൽ അത്ര ഫ്ലവറൊന്നും എനിക്ക് ഉണ്ടാകുന്നില്ല. പിന്നെ അന്നെന്ന് വെച്ചാൽ ഗ്രോ ബാഗുകളിൽ ഇതുപോലെ നട്ടു വയ്ക്കുമ്പോൾ ഒത്തിരി തൈകൾ ഉണ്ടാവാറുണ്ട്. ഫ്ലവർ സ്പൈക്കായാലും ഒരുപാട് ഒരു ഒരു പ്ലാന്റിൽ തന്നെ ഒരു ആറ് ഏഴ് സ്പൈക്കൊക്കെ വന്നിട്ട് ഫ്ലവർ ആകാറുണ്ടായിരുന്നേ. പക്ഷെ പോട്ടിലാവുമ്പോൾ നമുക്ക് അത്രയ്ക്ക് സ്പൈക്കൊന്നും വരുന്നില്ല. കാരണം എന്താണെന്നറിയില്ല, ഗ്രോ ബാഗ് ആകുമ്പോൾ നമുക്ക് മുകളിൽ മുകൾ ഭാഗം തൊട്ട് താഴ്ഭാഗം വരെ ഒരേ വിസ്താരത്തിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അതിന് വേരോട്ടമൊക്കെ നല്ല രീതിയിൽ കിട്ടുന്നത് കൊണ്ടായിരിക്കാം പ്ലാന്റ് നല്ല ഹെൽത്തിയുമായിരിക്കും. അതുപോലെ തന്നെ ഇതുപോലെ സ്പൈക്ക് വന്നിട്ട് ഒരുപാട് പൂക്കളുണ്ടാകുകയും ചെയ്യുമായിരുന്നേ. പോട്ടിൽ വെച്ചപ്പോൾ ഇത്ര ഫ്ലവറൊന്നും എന്തായാലും എനിക്ക് കിട്ടുന്നില്ല കേട്ടോ. പിന്നെ പിന്നെയെന്ന് വെച്ചാൽ ഇത് നല്ല സൺലൈറ്റുള്ള ഒരു ഭാഗത്ത് തന്നെയാണ് വെച്ചിരുന്നത്. രാവിലെ തൊട്ടൊരു ഒരു മണി വരെയൊക്കെ ഉള്ള സൂര്യപ്രകാശം ഇതിനടിക്കുന്നുണ്ടായിരുന്നേ. പിന്നെ ഫെർട്ടിലൈസർ എന്ന് പറയാൻ അന്ന് ഞാൻ എൻ പി കെ അങ്ങനെയൊന്നും ഉപയോഗിച്ചിരുന്നില്ല. പകരം ഞാൻ ഉപയോഗിച്ചിരുന്നത് പച്ച ചാണകത്തിൻ്റെ തെളിയായിരുന്നു കേട്ടോ. അത് പുളിപ്പിച്ച് വെച്ചിട്ട് നല്ലതുപോലെ ഡൈല്യൂട്ട് ചെയ്ത് ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുമായിരുന്നു. പിന്നെ നമ്മൾ വാട്ടറിങ് രാവിലെയാണ് ഇതിന് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ രാവിലെ വെള്ളം ഒഴിക്കുന്ന കൂട്ടത്തിൽ വെള്ളം ഒഴിക്കുന്നതിന് പകരം നമ്മളിതിൽ കുറച്ച് ഒരു ഒരു കപ്പ് പച്ച ചാണകത്തിൻ്റെ തെളിയെടുത്തിട്ട് അതിൽ പിന്നെ ആ ബക്കറ്റ് ഫുള്ളായിട്ട് വെള്ളം ഒഴിച്ച് ഇതിൻ്റെ ചുവട്ടിൽ, അപ്പം നമ്മൾ വെള്ളം ഒഴിക്കുന്നതും ആവും ഇതിന് നല്ലൊരു വളവും ആവുമല്ലോ. അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ നല്ല ഫ്ലവർ ഉണ്ടാവുകയും ചെയ്തേ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ സെയിലിനായിട്ടുള്ള പ്ലാന്റ്സ് ഏതൊക്കെയെന്ന് കണ്ടിട്ട് വരാവേ. ഫസ്റ്റ് ഇതാ ഈ ഒരു പ്ലാന്റ് ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്, നാടനാണ് കേട്ടോ. അടുത്തതായിട്ട് ഈ ഒരു വെറൈറ്റി ഉണ്ട്. ഇതിൻ്റെ ഒന്നും ഐഡിയ അറിയത്തില്ല കേട്ടോ. ഇതൊക്കെ നാടൻ വെറൈറ്റീസാണ്. പിന്നെ ഇതുണ്ട്. പിന്നെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു പ്ലാന്റാണ് റെഡ്. റെഡിൻ്റെ കുറച്ച് പ്ലാന്റ്സ് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഈ കാണുന്ന ഈ ഒരു പ്ലാന്റ് ഉണ്ട്. അതിൻ്റെ ഐഡിയ അറിയത്തില്ല. പിന്നെ ഇത് പിങ്ക് റെയിൻബോയാണ്, ഇതിൻ്റെ പ്ലാന്റും ഉണ്ട്. പിന്നെ നോർമൽ യെല്ലോയുടെ പ്ലാന്റും ഉണ്ട്. പിന്നെ വരുന്നത് ഇത് യെല്ലോ ഫാൻസി എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇതിൻ്റെ പ്ലാന്റും സെയിലിനായിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഐഡിയ അറിയില്ല. ഈ പ്ലാന്റ് സെയിലിനായിട്ടുള്ളൊരു പ്ലാന്റാണ്. പിന്നെ ഇതാ ഈ കാണുന്ന പ്ലാന്റ്, ഇതിൻ്റെ ഐഡിയ അറിയത്തില്ല. പിന്നെ വരുന്നത് ബിഗ് യെല്ലോയാണ്. ബിഗ് യെല്ലോ പ്ലാന്റ് അവൈലബിൾ ആണ്. പിന്നെ വരുന്നത് യെല്ലോ റെയിൻബോ എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ കുറച്ച് തൈകൾ കൊടുക്കാനായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു പ്ലാന്റ് ഉണ്ട്. പിന്നെ ഇതാ ഈ കാണുന്ന ഈ ഒരു പ്ലാന്റ് ഉണ്ട്.
പിന്നെ ഇത് വൈറ്റ് സക്കൂറ എന്ന് പറയുന്നൊരു പ്ലാന്റാണ്. ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് സെയിലിനായിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഐ ഡിയും കറക്റ്റ് അറിയത്തില്ല. ഈ പ്ലാന്റും സെയിലിനായിട്ടുണ്ട്. പിന്നെ ഈ ഒരു പ്ലാന്റ് ഇത് ബുഷിയായിട്ട് നിന്ന് വളരുന്ന ഒരു നല്ലൊരു പ്ലാന്റാണ്. ഇത്രയും പ്ലാന്റ്സാണ് നമുക്ക് സെയിലിനായിട്ട് ഇപ്പോഴുള്ളത്. പിന്നെ നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത് D T D C courier വഴിയാണ് കേട്ടോ. അതെല്ലാ വീഡിയോയിലും പറയാറുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും പ്ലാന്റ്സൊക്കെ വേണമെന്ന് ഉണ്ടെങ്കിൽ നമ്പർ കൊടുത്തേക്കാം. ആ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. വാട്സപ്പ് ചെയ്യുമ്പോൾ റിപ്ലൈ ഇടുന്നതായിരിക്കും. പിന്നെ പ്ലാന്റിൻ്റെ റേറ്റും സൈസും ഒക്കെ ആവശ്യമുള്ളവർക്ക് അത് കാണിച്ച് തന്നിട്ട് ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു തരുന്നതാണ്. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. പിന്നെ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത ദിവസം നല്ലൊരു വീഡിയോയുമായി കാണാമെന്ന പ്രതീക്ഷയോടെ thank you, thanks for watching.